നമ്മുടെ വീടിനടുത്തുള്ളൊരു അമ്പലത്തിൽ ഉത്സവമാണ് ഗൈസ്. അപ്പം ഞങ്ങളൊന്ന് ചുറ്റിക്കറങ്ങാമെന്ന് വെച്ച് പോയതാണ്. അവിടെ ചെന്നപ്പം വളരെ വിഷമകരമായ ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരൊറ്റ കട പോലും ഇല്ല. ഭയങ്കര സങ്കടമായി. ആദ്യമായിട്ടാണ് ഞാൻ ഉത്സവത്തിന് കടയില്ലാണ്ട് കാണുന്നത്. ഒരു ബലൂണെങ്കിലും, ബലൂൺ എന്ന് വെച്ചാൽ എനിക്ക് പെരുന്നാളിനോ ഉത്സവത്തിനൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബലൂൺ അത് നിർബന്ധമാണ്.
ശിവന്റെ അമ്പലമാണ്. ആ, ഇത് ഞാൻ കണ്ടില്ലല്ലോ. അതാണ്ട് ആൽമരത്തെ കുറേ ലൈറ്റ് നോക്കിട്ടേക്കുന്നുണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ? പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വന്നിട്ട് സാധാരണ ഉത്സവത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കടകൾ മെയിനാണ്. എന്തൊക്കെ കടകളാണ്, വെറൈറ്റി പല സാധനങ്ങൾ, കളിപ്പാട്ടങ്ങൾ, ഫുഡ് ഐറ്റംസ് ഒക്കെ ഇല്ലേ, അതൊരു ഭയങ്കര രസമാണ്. പക്ഷേ ഇവിടെ വന്നിട്ട് ഒരൊറ്റ കടയില്ല. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അകത്ത് അമ്പലത്തിനകത്ത് ഞങ്ങൾ കയറിയായിരുന്നു. അപ്പോൾ കയറി കഴിഞ്ഞപ്പോൾ അതിനകത്തൊരു ടോയ്സ്, പിള്ളേരുടെ ടോയ്സ് മാത്രം വിൽക്കുന്നൊരു കടയുണ്ട്. അല്ലാണ്ട് ഒരു സാധനം ഇടില്ല. നമ്മളിവിടെ ഞാനൊക്കെ ഉത്സവത്തിന് വരുന്നതിന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എനിക്ക് പ്രോഗ്രാം കാണുന്നതിനെക്കാട്ടി മെയിൻ കടകളാണ്. ദേ നോക്ക്,
അയ്യോ,
ഇല്ല എൻ്റെ കയ്യിലുണ്ട്.
വണ്ടിയുടെ താക്കോല്.
എന്തിനാ മോളെ? കുക്കുവിന് വെള്ളം കണ്ടിട്ട് ആ പട ഭ്രാന്തായിരിക്കാന്ന്. അങ്ങോട്ട് ഇറങ്ങണം.
വെള്ളത്തിൽ കളിക്കണോ?
പിന്നെ നമുക്ക് എന്തെങ്കിലും വാങ്ങണമെങ്കിൽ ഇനിയും പുറത്ത് കൊണ്ട വരുമെന്ന് തോന്നുന്നു. അത് ഞാൻ അവിടെയും കൂടെ ഒന്ന് എടുത്തിട്ട് വരാവേ.
വേണ്ട.
നല്ല രസമുണ്ടല്ലേ? അപ്പൊ ഇതാണ് നമ്മുടെ അമ്പലം. കണ്ടോ, കടകളൊന്നുമില്ല ഗൈസ്. എനിക്കതാ വിഷമം.
വേണ്ട അമ്മ.
ശരിയാണ്. ഈ തെങ്ങിന്റെ എടുത്തില്ലെന്ന് വേണ്ട, ഈ തെങ്ങിന്റെ ലൈറ്റ് എടുത്തില്ലാന്ന് വേണ്ട. താണ്ടേ.
വേണ്ട വേണ്ട
ഞാൻ ഇവിടെ വന്നപ്പോ എനിക്ക് എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു എന്നറിയോ? ഇത് ഇവിടെ കുറേ കടകൾ ഇങ്ങനെ നിരന്നിരിക്കുന്നു. അപ്പൊ ആ കടകളിൽ കൂടെ എല്ലാം ഞാനിങ്ങനെ നടന്ന് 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 വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ വാങ്ങുന്നു. ഇതായിരുന്നു എൻ്റെ സ്വപ്നം. പക്ഷെ എൻ്റെ സ്വപ്നങ്ങളൊന്നും ഇനി നടക്കൂല. നിങ്ങൾ നീലത്തെങ്ങ് കണ്ടിട്ടുണ്ടോ ഗൈസ്? ഇല്ലെങ്കിൽ ഇതാ കണ്ടോ, ഇതാണ് നീലത്തെങ്ങ്.
വേണ്ടേ.
ഇവിടെ വെടിക്കെട്ട് നടത്താൻ വേണ്ടിയിട്ടുള്ള ഇതൊക്കെ ദാണ്ട സെറ്റ് ചെയ്യുന്നുണ്ടോ അവര്. മുമ്പേ ഞാൻ ഈ ക്യാമറ അങ്ങോട്ട് ഓണാക്കി അങ്ങോട്ട് സംസാരിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കിന് ഇതിലൊരെണ്ണം അങ്ങോട്ട് പൊട്ടി. ഇവർ ഇതെല്ലാം വേറെ എവിടെയോട്ട് പൊട്ടിച്ചാന്ന് തോന്നുന്നു. ഈശ്വര, ഞാനങ്ങ് ഞെട്ടിപ്പോയി. അപ്പൊ ഇത്രയും പൊട്ടി കഴിയുമ്പോൾ എന്തായിരിക്കും?
ഇതാണ് നമ്മുടെ അമ്പലം. ഞങ്ങളൊന്ന് കയറിയിട്ട് തിരിച്ചിറങ്ങി വന്ന റോഡ് സൈഡിൽ തന്നെയാണ്. അപ്പം ഞങ്ങൾ ഇതിന്റെ സൈഡിലൊക്കെ കുറച്ച് നല്ല സീനറിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഒന്ന് കാണാമെന്ന് വെച്ചിറങ്ങിയതായിരുന്നു. ഞാൻ നേരത്തെ മഞ്ചാടിയെ സ്കൂളിൽ കൊണ്ടുവിടാൻ നേരം ഈ റൂട്ടായിരുന്നു പോകുന്നത്. അത് കഴിഞ്ഞ ശേഷം കുക്കു ഉണ്ടായ ശേഷം പിന്നെ ഞാൻ കൊണ്ടുവിടാറില്ല, അവൾ ബസ്സിനാണ് പോണത്. പിന്നെ ഞാൻ 2 വർഷം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ ഉത്സവത്തിന് അവിടെ വരുന്നത്. ഇതിവിടെ ഒരു മരമുണ്ട്, പാലമരം കണ്ടോ? യക്ഷി ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. അതിന്റെ താഴെയായിട്ട് വേറൊരു മരം കൂടെ നിൽപ്പുണ്ട്. പക്ഷെ എന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അതൊരു സൈസ് കായൊക്കെ ഉണ്ട് കണ്ടോ? ഇതെന്താവും? ഇവിടെ ഒരു കനാലൊക്കെ ഉണ്ടായിരുന്നേ. ഞാൻ നേരത്തെ വരുമ്പോഴത്തേക്കിനും നല്ല ഭംഗിയായിരുന്നു ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇത് ആകപ്പാടെ അവിടെ ഒരു JCB Hitachi ഏതാണ്ടൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ എന്തൊക്കെയോ പണിയാന്ന് തോന്നുന്നു. അതെല്ലാം വെട്ടി ആപ്പാടെ നശിപ്പിച്ച് കളഞ്ഞു. ആ ഒരു ഭംഗി പോയി.